കോൺഗ്രസ് നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷനുകളിലേക്ക് മാർച്ച് നടത്തി. കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ സുജിത്തിനെ പോലീസ് മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചും പോലീസിലെ ക്രിമിനലുകളെ ജയിലിലടക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു മാർച്ച്.
കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ സുജിത്തിനെ പോലീസ് മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് മാടായി, മാട്ടൂൽ, ഏഴോം, പുതിയങ്ങാടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പഴയങ്ങാടി പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. D C C general secretary Ajith Mattool ഉദ്ഘാടനം ചെയ്തു. എം പവിത്രൻ അധ്യക്ഷത വഹിച്ചു. എ കെ ജയശീലൻ, സന്ദീപ് പാണപ്പുഴ തുടങ്ങിയവർ സംസാരിച്ചു. ചക്കരക്കൽ പോലീസ് സ്റ്റേഷൻ മുന്നിൽ നടത്തിയ ജനകീയ പ്രതിഷേധ കൂട്ടായ്മ K P C C member advocate T O Mohanan ഉദ്ഘാടനം ചെയ്തു. ഡി സി സി നിർവാഹക സമിതി അംഗം കെ കെ ജയരാജൻ അധ്യക്ഷത വഹിച്ചു. മമ്പ്രം ദിവാകരൻ മുഖ്യപ്രഭാഷണം നടത്തി. K P Jayanandan, V V Saseendran തുടങ്ങിയവർ സംസാരിച്ചു. ഇരിക്കൂർ പോലീസ് സ്റ്റേഷനിലേക്ക് നടന്ന പ്രതിഷേധ മാർച്ചും ധർണയും D C C general secretary Joshi Kandathil ഉദ്ഘാടനം ചെയ്തു. ന്യൂനപക്ഷ കോൺഗ്രസ് ജില്ലാ ചെയർമാൻ കെ ആർ അബ്ദുൽ ഖാദർ മുഖ്യപ്രഭാഷണം നടത്തി. കെ കെ ഷഫീഖ് അധ്യക്ഷത വഹിച്ചു. കെ പി ബാബു, പി അയൂബ് മാഞ്ഞാങ്കരി തുടങ്ങിയവർ സംസാരിച്ചു. ഉളിക്കൽ, നുച്ചിയാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഉളിക്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചും ധർണയും ഇരിക്കൂർ നിയോജക മണ്ഡലം എം എൽ എ സജീവ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ഉളിക്കൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ടോമി മൂക്കനോലിൽ അധ്യക്ഷത വഹിച്ചു. പി സി ഷാജി, ചാക്കോ പാലക്കിലോടി തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം newsdeskkannurvision.